ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാലാനുസൃതമായ മാറ്റങ്ങളും പുതുതലമുറയുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള ആഭരണ വിസ്മയങ്ങളും ഡയമണ്ട് ആഭരണങ്ങൾക്കായി പ്രത്യേക സെക്ഷനും ഒരുക്കിക്കൊണ്ട് ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം നാടിനു സമർപ്പിച്ചു. വണ്ടൂരിലെ ഷോറൂം ചെയർമാൻ എ പി ഹസ്സനും ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദും നിർവഹിച്ചു.
ഏറ്റവും ഗംഭീരമായിട്ടുള്ള ദിവസം. കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഉഗ്രൻ കൈയടി ഫ്രം your side ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഷോറൂമിനകത്തേക്ക് ഇനി കയറാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ആളുകൾ കയറി ഇറങ്ങിയതിനു ശേഷം മാത്രം അടുത്ത സെഷനായിട്ട് നമുക്ക് ക- കയറാം. എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് സ്റ്റോറിനകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ചധികം ആളുകൾ ഇറങ്ങിയതിനു ശേഷം അടുത്ത ആളുകൾക്ക് കയറാം. ഓക്കെ, എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന നമ്മളുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള ഡയാന ഹമീദ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്താനായിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഞാൻ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കൂടെ പോകണം. ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ചോദിച്ചോട്ടെ? ഈ അടുത്ത ചോദ്യം ഇതാണ്. ഈ യെസ്, ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. നമ്മുടെ വിശിഷ്ടാതിഥിയായിക്കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട താരം, ആങ്കറും അതുപോലെ തന്നെ ആക്ട്രസും ഒക്കെ ആയിട്ടുള്ള ഡയാന ഹമീദാണ് എത്താനായിട്ട് പോകുന്നത്. സോ ആദ്യമേ ഷോറൂമിലേക്കാണ് ഡയാന എത്തുന്നത്. അതിനുശേഷം ഉടനെ തന്നെ നമ്മളുടെ കൂടെ ഈ ഒരു വേദിയിലേക്ക് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഒരു ഉഗ്രൻ കൈയടിയോടുകൂടി, വണ്ടൂരിന്റെ ഹൃദയം തൊടുന്ന ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഡയാന ഇൻവൈറ്റ് ചെയ്യാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ഇപ്പോൾ ഷോറൂമിനകത്ത് സ്റ്റോർ വിസിറ്റ് ഉണ്ട്. അതിനുശേഷം ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഉടനെ തന്നെ നമ്മളുടെ കൂടെ വേദിയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ എന്തായാലും ഈ സമയത്ത് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു ചോദിച്ചു പോവാണ്. ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദിക്കാം അല്ലേ? അടുത്ത ചോദ്യം ചോദിക്കാം അല്ലേ? യെസ്, അപ്പൊ അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്. നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനി സാറിന് ഫാൻസ് ഉണ്ടോ? സ്റ്റൈൽ മന്നൻ രജനി സാറിന് ഫാൻസ് ഉണ്ടോ? രജനീകാന്ത് ഫാൻസ് ഉണ്ടോ? നമ്മുടെ രജനി സാറിന്റെ യഥാർത്ഥത്തിലുള്ള പേര് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. രജനി യഥാർത്ഥത്തിലുള്ള പേര് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. യെസ്, ഹയ ഗോൾഡ് ഡയമണ്ട്സിന്റെ ഗംഭീരമായിട്ടുള്ള അവൈലബിൾ ആണ്.
റെഡി, ഡയലോഗ് ഓക്കെ, കട്ട് ചെയ്തോളൂ. സാധനം വാങ്ങിക്കണ പേരല്ലേ? കുറച്ചുകൂടി കയറുന്ന. ഓക്കെ, നിങ്ങൾ ചേർന്നാൽ മതി. നിങ്ങൾ കുറച്ച് ബാക്ക് ഇറങ്ങിക്കാം അവിടെ, കുറച്ച് ഇറങ്ങിക്കാം.
കാലയളവിൽ നെക്ലസ്, പെൻഡന്റ്, റിംഗ്, ബാങ്കിൾ തുടങ്ങി വജ്രത്തിൽ തീർത്ത അപൂർവ കലാസൃഷ്ടികൾ സ്വന്തമാക്കൂ അതിശയിപ്പിക്കുന്ന വിലകളിൽ. കൂടാതെ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഒരു മാസക്കാലം എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പകുതി പണിക്കൂലി മാത്രം. അഞ്ചു ശതമാനം മുതലുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഹയ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണം ഏൽപ്പിച്ച ആറുമാസത്തിനുള്ളിൽ അതേ തൂക്കത്തിലുള്ള സ്വർണ്ണാഭരണമായി മാറ്റിയെടുക്കാൻ അവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എച്ച് യു ഐ ഡി മുദ്രയുള്ള പുതിയ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനും സുവർണാവസരം. കൂടാതെ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ കാതുകുത്തൽ തികച്ചും സൗജന്യമായിരിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി L E D T V, രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ, അഞ്ചാം സമ്മാനമായി ഗ്യാസ് സ്റ്റൗ, ആറാം സമ്മാനമായി നോൺ സ്റ്റിക് തവ എന്നിവ അൻപത് പേർക്കും നൽകി. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും മറ്റു ബന്ധുമിത്രാദികളും പങ്കെടുത്തു.